കേരള ഫീഡ്സിൽ ഇതുവരെയായി മിനിമം വേതനമില്ല, ഗ്രാറ്റുവിറ്റിയോ ആശ്രിത നിയമനമോ ഇല്ല, റിട്ടയർമെന്റ് ആനുകൂല്യവുമില്ല.
സർ, മി- മിനിമം വേതനം ഇതുവരെയുമില്ല, ഗ്രാറ്റുവിറ്റി ഇല്ല, ആശ്രിത നിയമനമില്ല, സ്ഥിരം നിയമനമില്ല, ലീവ് വിത്ത് വേജസ് ഇല്ല, Identity കാർഡില്ല, പ്രാഥമിക സൗകര്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങളില്ല, എഗ്രിമെന്റ് പുതുക്കിയിട്ടില്ല, റിട്ടയർമെന്റ് ആനുകൂല്യം ഒന്നും തന്നെയില്ല.
Yes, please, please.
തൊഴിൽ ചെയ്യുന്ന സമയത്ത് അപകടമോ മരണമോ സംഭവിച്ചാൽ സഹായധനം പോലും ലഭിക്കാത്ത സ്ഥിതിയാണ്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും കമ്പനി നിർമ്മിക്കുന്നതിനായി ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് തൊഴിൽ നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും C R Mahesh M L A സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു.
തൊഴിലാളികൾ തൊഴിൽ ചെയ്യുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടാൽ അവർക്ക് ധനസഹായമോ വൈദ്യസഹായമോ ലഭിക്കാറില്ല. സാർ, ഈ തൊഴിലാളികൾ ആനുകൂല്യം ചോദിക്കുമ്പോൾ അവരെ പിരിച്ചുവിടുമെന്ന് മാനേജ്മെന്റ് സ്ഥിരമായി ഭീഷണിപ്പെടുത്താറുമുണ്ട്. മറ്റൊരു വിഷയം ഭൂമി നൽകിയവരുടെ പ്രശ്നങ്ങളാണ്.
Yes.
മുൻകാല പ്രാബല്യത്തോടു കൂടി ഭൂമി നൽകിയവരെ സ്ഥിരപ്പെടുത്തുക, വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് അവർക്ക് പോസ്റ്റ് നൽകുക.
Yes.
അടിയന്തരമായി യൂണിയൻ ഭാരവാഹികളുടെ യോഗം വിളിച്ചു ചേർക്കുമെന്നും പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം ഉണ്ടാക്കുമെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി സഭയിൽ മറുപടി നൽകി.
കേരള ഫീഡ്സിലെ തൊഴിലാളി നേതാക്കന്മാരുടെ ഒരു യോഗം എന്തായാലും വിളിക്കാം. കൂടാതെ ഞാൻ അതിന്റെ ഒരു വിശദമായ ഇപ്പോൾ പറഞ്ഞതിന്റെ ഒരു റിപ്പോർട്ട് ഇവിടെ ഈ സബ്മിഷന്റെ മറുപടിയായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഞാൻ ഇപ്പോൾ തൽക്കാലം വായിക്കുന്നില്ല.
News bureau.